ഇന്ത്യയിൽ ടെലിവിഷനേക്കാൾ ജനപ്രിയം YouTube. പ്രാദേശിക ഭാഷകളിൽ video ലഭ്യമാക്കുന്ന നമ്പർ വൺ പ്ലാറ്റ്ഫോമായി YouTube. മൂന്നിൽ രണ്ട് ഇന്ത്യക്കാരും ടി വിയേക്കാൾ YouTube കാണുന്നത് പരിഗണിക്കുന്നു. പതിനെട്ടിന് മുകളിൽ പ്രായമുള്ള മുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ പ്രതിമാസ യുണീക്ക് യൂസേഴ്സ് ഉള്ളതായി YouTube. രണ്ടായിരത്തി അഞ്ഞൂറോളം ക്രിയേറ്റർ ചാനലുകൾ ഇന്ത്യയിൽ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സിന് മുകളിൽ നേടി. ജൂലൈയിലെ ഓവറോൾ വാച്ച് ടൈമിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വളർച്ചയാണ് മുൻ വർഷത്തേക്കാൾ ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പത് സെക്കൻഡ് ക്വാർട്ടറിനേക്കാൾ രണ്ട് മടങ്ങ് വളർച്ച ഗെയിമിംഗ് വീഡിയോകൾക്കുണ്ടായി. ബേക്കിംഗ് വീഡിയോകൾക്ക് മൂന്ന് മടങ്ങ് വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. popular എഡ്യൂക്കേഷൻ ചാനൽ നിലവിൽ വൈഫൈ സ്റ്റഡി ആണെന്നും റിപ്പോർട്ട് പറയുന്നു. പന്ത്രണ്ട് മില്യൺ subscribers, ഒന്നേ പോയിന്റ് അഞ്ച് ബില്യണിന് മുകളിൽ വ്യൂസും വൈഫൈ സ്റ്റഡിക്കുണ്ട്. റീജിയണൽ ചാനലുകളിൽ ഹിന്ദി, തമിഴ്, തെലുഗു, കന്നഡ ഇവ മുന്നിട്ട് നിൽക്കുന്നു. പരസ്യദാതാക്കളും ടി വിയേക്കാൾ YouTube കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങി. നീൽസൺ ഗ്ലോബൽ മീഡിയ റിപ്പോർട്ടിലാണ് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.